ആരി നീഡിൽ ഉപയോഗിച്ച് beads വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് ചെയിൻ സാധാരണ ചെയിൻ ചെയ്യുന്ന അതേ രീതിക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് beads ആ ത്രെഡിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് ചെയിനിൻ്റെ ഉള്ളിലായിരിക്കണം ആ beads വന്നിട്ടുണ്ടാവുക. എന്നിട്ട് അടുത്ത ചെയിൻ കുത്തിയെടുക്കുക. അടുത്ത ചെയിൻ കുത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ beads തീരുന്ന കറക്റ്റ് പോയിൻറ്റിൽ ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ നീങ്ങരുത്. ഫ്രണ്ടിലേക്ക് നീങ്ങിയിട്ടുണ്ടെങ്കിൽ beads ലൂസായി പോവും. ബാക്കിലേക്കാണെങ്കിൽ beads ഇങ്ങനെ ഒന്നൊന്നിൻ്റെ മുകളിലേക്ക് കയറി വരുന്ന രീതിക്ക് ആയിപ്പോവും. അതുകൊണ്ട് കറക്റ്റ് beads എവിടെയാണോ തീരുന്നത് ആ ഭാഗത്ത് വെച്ചിട്ട് അടുത്ത ചെയിൻ കുത്തിയെടുക്കാൻ ശ്രമിക്കുക. ഇതുപോലെ ഫുൾ നമുക്ക് ചെയ്തെടുക്കാം. ബീഡ് വർക്ക് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റായിട്ട് നമുക്കൊരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം തുണിയുടെ ടൈറ്റ്നെസ് ആണ്. ഫ്രെയിം എപ്പോഴും നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നമ്മുടെ മെറ്റീരിയൽ ടൈറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തുക. അത് നമ്മൾ ത്രൂ ഔട്ട് ആ നമ്മൾ വർക്ക് ചെയ്ത് കഴിയുന്നത് വരെ ആ ടൈറ്റ്നെസ് നമ്മൾ കീപ്പ് ചെയ്യണം. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തുണിയിലധികം പ്രഷർ കൊടുക്കുമ്പോൾ ആ ടൈറ്റ്നെസ് അങ്ങോട്ട് ഇല്ലാതാവും, തുണി ലൂസായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും ആ ടൈറ്റ്നെസ് നമ്മൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ആ ടൈറ്റ്നെസ് നമ്മൾ എങ്ങനെയാണ് നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രെയിമെല്ലാം നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ തുണിയിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൊട്ടിക്കൊടുക്കുക. ഈ സൗണ്ട് കേട്ടോ, നമ്മൾ ഡ്രമ്മിലടിക്കുന്ന സൗണ്ട് തുണിയിലടിക്കുമ്പോൾ നമുക്ക് കിട്ടണം. എങ്കിൽ മാത്രമാണ് നമ്മൾ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മളെന്തുകൊണ്ട് ബൊട്ടീക്കിലൊക്കെ ചെയ്യുന്ന ഫിനിഷിങ് നമുക്ക് കിട്ടുന്നില്ല എന്ന് പലരും ആശ്ചര്യപ്പെടുന്നുണ്ടാവും. അതിനൊരു പ്രധാന കാരണം ഈ ടൈറ്റ്നെസ് ഇല്ലായ്മ തന്നെയാണ്. എപ്പോഴും നല്ലതുപോലെ തുണി ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം വർക്ക് ചെയ്യാൻ തുടങ്ങുക. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗിനേഴ്സിന് എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധമാണ് സൂചിയുടെ അറ്റത്ത് നൂല് കൊണ്ടിട്ട് നൂല് പൊട്ടിപ്പോവുക എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൊട്ടിപ്പോയ ഭാഗത്തു നിന്ന് കുറച്ച് beads അങ്ങോട്ട് മാറ്റിയെടുക്കുക. എന്നിട്ട് ലോക്ക് ചെയ്യാനുള്ള ഒരു നൂല് നമ്മുടെ കയ്യിൽ കിട്ടാനുള്ള കണക്കിൽ beads മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ലോക്ക് ചെയ്യുന്നത് എങ്ങനെയാണോ ആ സെയിം രീതിക്ക് ലോക്ക് ചെയ്യുക. എന്നിട്ട് അതിനോട് തൊട്ട് ചേർന്ന് തന്നെ അടുത്ത ഇത് തുടങ്ങാം. അങ്ങനെ തുടങ്ങുമ്പോൾ ഗ്യാപ്പ് വരാതെ ശ്രദ്ധിക്കുക. തൊട്ട് ചേർന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് നമുക്ക് ഇതിവിടെ വെച്ചിട്ട് ലോക്ക് ചെയ്ത് നിർത്താം. ലോക്ക് ചെയ്യുന്ന വീഡിയോ ചാനലിലുണ്ട്, എന്തെങ്കിലും ഡൗട്ടുള്ളവർക്കത് നോക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതിവിടെ വെച്ച് തീർന്നു. ഇനി ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോകാനായിട്ട് നമ്മൾ ഈ ലൈനിൽ തന്നെ തൊട്ട് ചേർന്ന് തന്നെ അടുത്ത ചെയിൻ എടുക്കുക, beads ആ ചെയിനിലേക്ക് ഇടുക. എന്നിട്ട് പരമാവധി ബാക്കിലേക്ക് തള്ളി പിടിച്ച് ആ കറക്റ്റ് ലൈൻ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് സാധാരണ ചെയ്തതുപോലെ തന്നെ അടുത്ത ചെയിൻ ലോക്ക് ചെയ്ത് അടുത്ത ചെയിൻ എടുക്കുക. അപ്പോൾ തമ്മിലുള്ള ഗ്യാപ്പ് അവിടെ ഉണ്ടാവില്ല. പരമാവധി ബാക്കിലേക്ക് ടൈറ്റ് ചെയ്ത് പിടിച്ച് ആ beads അവസാനിക്കുന്ന ഭാഗത്തു നിന്ന് തന്നെ അടുത്ത ചെയിൻ എടുക്കുക. അപ്പോൾ ചെയിൻ ഇല്ലാതെ അങ്ങനെ അവിടെ ഒരു കണ്ടിന്യൂഷൻ വന്നിട്ടുണ്ടെന്ന് പോലും തോന്നാതെ ഒറ്റ ലൈനാണെന്നുള്ള രീതിക്ക് തന്നെ നമുക്ക് ബീഡ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ഡൗട്ടുള്ളവർ കമൻറ്റിൽ ചോദിക്കുക, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഇനി ഞാൻ ലാസ്റ്റ് ബീഡ് എങ്ങനെയാണ് ലോക്ക് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ രണ്ടാമത്തെ രീതിയാണ്. സാധാരണ രീതിക്ക് ബീഡെടുക്കുക, തൊട്ട് ചേർന്ന് ഒരു ചെയിൻ, തൊട്ട് ചേർന്നൊരു ചെയിൻ വലിച്ചെടുക്കാം. ലാസ്റ്റ് ബീഡിലെ ചെയിൻ വലിച്ചെടുക്കുക. എന്നിട്ടൊരല്പം വലുതാക്കി കൊടുക്കുക. എന്നിട്ട് ആ ചെയിൻ ആ ബീഡിൻ്റെ പുറകിലേക്ക് നമ്മുടെ സൂചി ഉപയോഗിച്ച് ഈ നൂലിങ്ങനെ ഉള്ളിലേക്കാക്കി പിടിക്കുക. ആ ലാസ്റ്റ് ഒരു ചെയിനിലേക്ക് മാത്രം മതി. എന്നിട്ട് താഴത്തെ നൂല് നല്ലതുപോലെ വലിച്ച് ടൈറ്റ് ചെയ്യുക. നമ്മുടെ ബീഡ് ലോക്കായി. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക മാത്രമാണ് ആരി വർക്ക് നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാനുള്ള ഏക മാർഗം. എത്രത്തോളം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം വർക്ക് ചെയ്യാൻ തുടങ്ങുക. എന്തെങ്കിലും ഡൗട്ടുള്ളവർ കമൻറ്റിൽ ചോദിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.